മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് സംസ്ഥാനത്ത് നടന്നത്. വലതുപക്ഷ മാധ്യമങ്ങളുടെ ശക്തിയായ പ്രചരണവും സർക്കാരിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന ജനവിരുദ്ധ കേന്ദ്ര നിലപാടും അതിനോടൊപ്പം നിൽക്കുന്ന യു ഡി എഫിൻ്റെ സമീപനവും എല്ലാം ചേർന്ന് ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഈയൊരു സാഹചര്യത്തിലാണ് യു ഡി എഫ് ചേലക്കരയിലെ രാഷ്ട്രീയ പോരാട്ടത്തിൽ തങ്ങൾ വിജയിക്കുമെന്ന് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാർ കെ സി വേണുഗോപാലും വി ഡി സതീശനുമെല്ലാം ചേലക്കരയിലെ ഈ രാഷ്ട്രീയ പോരാട്ടത്തെയാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും എല്ലാ അർത്ഥത്തിലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം, അത് ഏകോപിച്ചുകൊണ്ടുള്ള അവരുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങളാകെ സംഘടിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ഈ വലതുപക്ഷത്തിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep നല്ല വിജയം നേടുന്ന ആവേശകരമായൊരു ചിത്രമാണ് ചേലക്കരയിൽ ഉണ്ടായത്. ശക്തിയായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു എന്നായിരുന്നു ബൂർഷ്വാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളുമെല്ലാം കാണുകയും വിലയിരുത്തുകയും ചെയ്തത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ വോട്ട് വർദ്ധിപ്പിക്കാനായതും സ്വാഭാവികമായി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കണ്ട പുതിയ ഒരു കാഴ്ച മതധ്രുവീകരണത്തിൻ്റെതാണ്. മതധ്രുവീകരണം എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയുടെ ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തിൻ്റെ നല്ലൊരു ശതമാനം വോട്ട് പാലക്കാട് ഇപ്രാവശ്യം ബി ജെ പി വാങ്ങിയിട്ടുണ്ട്.
ഞാനിപ്പോൾ വളരെ ലളിതമായൊരു പദമാണ് ഉപയോഗിച്ചത്. ബി ജെ പിയുടെ വോട്ട് യു ഡി എഫ് വാങ്ങിയിട്ടുണ്ട്. അതിനെല്ലാം കാരണങ്ങൾ ഗൗരവപൂർവം പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് വാങ്ങിയ ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ടും മറുഭാഗത്ത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയ ശക്തികളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനവും, ഇത് രണ്ടും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കണ്ടു. ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അതിശക്തിയായി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. വർഗീയതയെല്ലാം എതിർക്കുമെന്ന് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പറയുമ്പോഴും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ആഹ്ലാദ പ്രകടനം നടത്തിയത് സ്വതന്ത്രമായിട്ട് എസ് ഡി പി ഐ ആണ്. വിക്ടോറിയ കോളേജിന് മുമ്പിലുള്ള ആദ്യത്തെ എസ് ഡി പി ഐ പ്രകടനം വാർത്താമാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ മണ്ഡലത്തിൻ്റെ വിവിധ മേഖലയിൽ S D P I Jamaat Islami ആഹ്ലാദ പ്രകടനം സംഘടിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ആഹ്ലാദ പ്രകടനത്തിന് ശേഷം പ്രത്യേക പത്രസമ്മേളനം നടത്തി ഞങ്ങൾ പതിനായിരം വോട്ട് ചുരുങ്ങിയത് യു ഡി എഫിന് നൽകിയിട്ടുണ്ട് എന്ന കാര്യം അവർ കൃത്യമായിട്ട് പറയുകയും ചെയ്യുകയുണ്ടായി.